ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കമൻറ്റും കൂടി ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിന്ന് കാണിക്കുന്ന കോഡ് സെറ്റാണ് കേട്ടോ. കോഡ് സെറ്റാണ് കാണിക്കുന്നത്. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. XXL ആണ് കേട്ടോ സൈസ് വരുന്നത്, XXL ആണ്. സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ, സ്ലിറ്റാണ് ടൈപ്പ്. നല്ല ഇറക്കമുള്ള ടോപ്പാണ് കേട്ടോ. ഇതാണ് വരുന്നത്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ് കേട്ടോ, റൗണ്ട് നെക്കാണ്. ഷോ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. 3/4 ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ, കണ്ടോ. റൗണ്ട് നെക്കാണ് കണ്ടോ. അത് സെയിം തന്നെ പാൻറ് എലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് കണ്ടോ. പലാസ ടൈപ്പാണ് കണ്ടോ, എലാസ്റ്റിക് ആണ് കൊടുത്തേക്കണത്. ഫ്രീ സൈസ് ആണ് കേട്ടോ, XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. ഇത് മെറ്റീരിയൽ വന്നിട്ട് ഒരു ഡെൽറ്റ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഗ്രീൻ കളർ കണ്ടോ, വൈറ്റും ഗ്രീനും കൂടി ചേർന്നത് കേട്ടോ. 3/4 തന്നെയാണ് സ്ലീവ് വരുന്നത് കണ്ടോ. നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല കട്ടിയുള്ള തുണിയാണ്, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ, സ്ലിറ്റാണ്. ടോപ്പിന് നല്ല ഇറക്കമൊക്കെ ഉള്ളതാണ് കണ്ടോ. നല്ല ഭംഗിയുണ്ട് ഗ്രീൻ കളറ് കാണാനായിട്ട്. അതിൻ്റെ സെയിം പാൻറ് കണ്ടോ. അടുത്തത് നല്ലൊരു ലാവണ്ടർ കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ് കണ്ടോ, നല്ല കളറാണ് കേട്ടോ ഇത് കണ്ടോ. 3/4 ആണ് സ്ലീവ് വരുന്നത് കണ്ടോ. എല്ലാം സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ് എലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ലൂസ് പാൻറ്റാണ്. അടുത്തത് വരുന്നത് ഒരു വീനെക്കാണ് കേട്ടോ. ഇത് XL ആണ് സൈസ് വരുന്നത്. ഇത് XL ആണ് കേട്ടോ. ഇത് അംബ്രല്ല മോഡലാണ് കേട്ടോ, സ്ലിറ്റ് ഇല്ല കേട്ടോ ഇതിന്. വീനെക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. 3/4 തന്നെ സ്ലീവ്, വീനെക്കാണ്, സൈസ് XL ആണ് കേട്ടോ. സ്ലിറ്റ് ഇല്ല കേട്ടോ, ഞാൻ അംബ്രല്ല കട്ടാണ് കണ്ടോ.
അതിൻ്റെ പാൻറ്റ് സെയിം, എല്ലാത്തിലും എലാസ്റ്റിക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ലൂസ് ബോട്ടമാണെല്ലാം. അടുത്തത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി കളറാണ് കേട്ടോ, ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബ്ലൂവും വൈറ്റും എല്ലാം റൗണ്ട് നെക്കാണ് കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടമായാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. കമൻറ്റ് ചെയ്താലാണ് ഗീവ് അവേ വിന്നറിൽ ഗീവ് അവേ വയ്ക്കുമ്പോൾ പ്രൈസ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തത് നല്ലൊരു പിങ്ക് കളറാണ്, നല്ല ഡാർക്ക് മജന്ത കളറാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് മജന്ത കളറാണ്, റൗണ്ട് നെക്കാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഫ്രീ സൈസാണ് കേട്ടോ, ഫ്രീ സൈസാണ്, XXL ആണ്. മെറ്റീരിയൽ വന്നിട്ട് ഡെൽറ്റ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് കേട്ടോ, ചുരുങ്ങിയൊന്നുമില്ല. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയതാണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. 3/4 തന്നെയാണ് എല്ലാത്തിൻ്റെയും സ്ലീവ് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. അസ്സലാമു അലൈക്കും.